സതീശന്റെ 3 ലക്ഷത്തിന്റെ ക്ലൗഡ് ടിൽറ്റ് ഷൂവിന്റെ കഥ പുറത്തേക്ക് വന്നപ്പോൾ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് ബോധ്യപ്പെടുകയാണ്. എന്താണെന്നല്ലേ, നിരത്തി നിർത്തി അടിമകളെ കൊണ്ട് ന്യായീകരിക്കാൻ വിട്ടിരിക്കുകയാണ്. സ്വാഭാവികം, നാളുകളിൽ എൻ്റെ രാഷ്ട്രീയ ഭാവി അത് ശോഭനമാകണമെന്നുണ്ടെങ്കിൽ ഇന്ന് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് നേതാക്കന്മാരായിട്ട് നിൽക്കുന്നവരെ താങ്ങിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വെള്ളപൂശിയേ പറ്റുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അടുത്ത ദിവസം തന്നെ അടിമുടി വ്യാജനായിട്ടുള്ള വ്യക്തിയെ സതീശൻ്റെ ആശീർവാദത്തോടെ പാലക്കാട് MLA ആക്കി. സ്വാഭാവികമായിട്ടും അടിമയ്ക്ക് ഉടമയെ ന്യായീകരിക്കേണ്ടി വരും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷൂവിൻ്റെ ചിത്രവും സതീശൻ്റെ പുതിയ കോസ്റ്റ്യൂം ചിത്രവും പങ്കുവെച്ചുകൊണ്ട് ഒരു ന്യായീകരണം വിട്ടിട്ടുണ്ട്. ഷൂ 3000-ൻ്റെ ആയാലും 30 ലക്ഷത്തിൻ്റെ ആയാലും പ്രതിപക്ഷ നേതാവ് പൊതുഖജനാവിലെ പണമെടുത്തല്ലല്ലോ വാങ്ങിയത്. അപ്പോൾ അത് ഓഡിറ്റ് ചെയ്യാൻ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് 42 ലക്ഷത്തിൻ്റെ കന്നുകാലി തൊഴുത്ത് പണിഞ്ഞ കാരണഭൂതത്തിൻ്റെ ആരാധകരും അടിമകളും നിൽക്കണ്ട. ഷൂസ് സംഗ്സിൻ്റെ ചങ്സിനും വീക്ക്നെസ് ആണല്ലോ. ഇതാണ് അടിമയുടെ പഞ്ച് ഡയലോഗ്. തൊട്ടു പിന്നാലെ മറ്റൊരടിമ അല്ലെങ്കിൽ തൃത്താല വാഴ, അതും ഇതേ ഫോട്ടോ തന്നെ പങ്കുവെച്ചുകൊണ്ടുള്ള കമൻറ്റ് ഇങ്ങനെയാണ്: 3 ലക്ഷം തന്നാൽ ഒരു 30 പേർക്കെങ്കിലും ഈ ഷൂ ഞാൻ വാങ്ങിത്തരാം, എന്നാലും എനിക്ക് ലാഭം. എത്ര വിദഗ്ധമായിട്ടുള്ള ന്യായീകരണമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ സാറുമാരെ, ഈ ന്യായീകരണമൊക്കെ നടത്തുമ്പോൾ സതീശൻ ആ ഷൂ മുക്കി, അതെന്താണ് കാരണം? അങ്ങനെ 3 ലക്ഷത്തിൻ്റെ ഷൂസിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ AICC സമ്മേളനത്തിൻ്റെ അവസാന ദിനത്തിൽ സതീശൻ നൈസായിട്ട് ആ ഷൂ മുക്കിയിട്ട് വേറൊരു ഷൂസുമായിട്ടാണ് രംഗത്ത് വന്നത്. ദേ നോക്കിയേ, ഒരു പരിപാടി പങ്കെടുക്കാൻ പോകാൻ പ്രതിപക്ഷ നേതാവ് ഷൂട്ടിങ്ങിന് പോകും പോലെയാണ് 5 ജോഡി ഷൂസ്. ഈ ഷൂസിൻ്റെ വില തപ്പിക്കഴിഞ്ഞാൽ വീണ്ടും ഈ അടിമകൾക്ക് ഇനി ന്യായീകരിക്കേണ്ടി വരും. എന്തായാലും ക്ലൗഡ് ടിൽറ്റിൻ്റെ ഷൂസ് മേടിക്കാൻ ഇന്നലകളിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിക്കൊണ്ട് നടന്ന ലാംബി സ്കൂട്ടറുകാരന് ശേഷി ഉണ്ടായത് കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നക്കിത്തിന്നാൻ നല്ലിപ്പില്ലാത്ത കാലത്ത് നിന്ന് സതീശൻ 3 ലക്ഷത്തിന്റെ ഷൂസിലേക്ക് ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടുകാർ അതിനെക്കുറിച്ച് അറിയുമ്പോൾ കന്നുകാലി തൊഴുത്ത് 42 ലക്ഷം ഉണ്ടാക്കി എന്ന മനോരമ കഥ വെച്ചെങ്കിലും ന്യായീകരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷേ ഇത് മനോരമ കഥയല്ല, നാട്ടുകാർ കണ്ടെത്തിയ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നല്ല രീതിയിൽ ജനം തിരിച്ചറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ അടിമകളെ കൊണ്ട് ന്യായീകരിച്ച് സതീശൻ മെഴുകാനാണ് തീരുമാനിച്ചത്. പക്ഷേ അത് അങ്ങോട്ട് ഒത്തിട്ടില്ല എന്ന് മാത്രമേ സംഗീശനോട് പറയാനുള്ളൂ.